ഇന്ന് ഞങ്ങളുടെ പച്ചക്കറിയെല്ലാം തീർന്നായിരുന്നു. അതെല്ലാം വാങ്ങാനായിട്ട് ഞങ്ങൾ തലയോലപ്പറമ്പ് മാർക്കറ്റിലേക്ക് പോവുകയാണ്. കൂടെ അക്കുടുവാവയുണ്ട്. ഞാനും ചേട്ടായി അക്കുടുവാവയും കൂടിയാണ് പോകണത്. അക്കുടുവാവയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്, ഇങ്ങനെ യാത്ര പോവുക. യാത്ര തലയോലപ്പറമ്പ് വരെയൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയാൽ മതി, അതൊക്കെ പുള്ളിയെ സംബന്ധിച്ച് വലിയ കാര്യങ്ങളൊക്കെയാണ്.
കൈതടിയും കൊണ്ട്.
ഞങ്ങൾ കെയിലാണ് കയറിയത് പച്ചക്കറി എടുക്കാനായിട്ട്. എപ്പോഴും അവിടെയാണ് പോകുന്നത്. ഞങ്ങൾ സബോളയും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുള്ളൂ കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. ഇനി കട ഏകദേശം ഞങ്ങൾ ചെന്നപ്പോൾ ഒരു എട്ട് മണിയോളം ആയായിരുന്നു. എട്ടരയൊക്കെ ആകുമ്പോൾ അടയ്ക്കും കട. ഞങ്ങൾ ചെന്നപ്പോൾ അടച്ചില്ല. ഇനി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പടവലങ്ങയും കാര്യങ്ങളൊക്കെ, പടവലങ്ങ ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പടവലങ്ങയും ഫ്രണ്ടിലുണ്ട് നല്ലതേ, അപ്പോൾ അതെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാം. പിന്നെ തക്കാളി എടുത്ത്, തക്കാളി നല്ലത് നോക്കി, പഴുത്തതായിരുന്നു കൂടുതലും. അപ്പം നമ്മളിങ്ങനെ നെങ്ങാത്ത സൈസ് നോക്കി എടുത്തോണ്ടിരിക്കുവായിരുന്നു ഞാൻ. അക്രോവ് അതിലേക്ക് ഓടി നടക്കണുണ്ട്. ദേ കണ്ടോ, എൻ്റെ പുറകെ നടക്കുക. ഒരു കൊട്ടയും കൂടെ കൊടുക്കാനാണ് പറയണത്. കൊട്ട കൊടുത്താൽ പിന്നെ മൊത്തം പെറുക്കും. പെറുക്കി കഴിഞ്ഞാൽ പിന്നെ അത് ചുമക്കാൻ ആളില്ലാത്ത. ദേ കണ്ടോ, അതിലെ ഇതിലൊക്കെ ഓടി നടക്കുക. ഒരു രക്ഷയില്ല, എവിടെ കൊണ്ടുപോയാലും ഇത് തന്നെ പരിപാടി, ഓടി നടക്കും. എനിക്ക് ബീൻസൊക്കെ പെറുക്കിയിടാനായിട്ട് എൻ്റെ കൂടെ സഹായിക്കാനൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് എടുത്തിടുന്ന മൊത്തം കേടാ. എന്നിട്ട് ഞാൻ പറഞ്ഞു നോക്കി എടുക്ക് കുഞ്ഞേന്ന് പറയുമ്പോൾ നോക്കി തന്നെ എടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരേന്നൊക്കെ എടുത്ത് എൻ്റെ ഒപ്പം ഇടുക. പിന്നെ ഞാനത് വാങ്ങിച്ച് വെച്ച്, പിന്നെ അതിൽ നിന്ന് നല്ലത് നോക്കിയൊക്കെ ഞാൻ തിരഞ്ഞെടുത്ത് ഇട്ട്. പുള്ളി എടുക്കണത് നമ്മളങ്ങ് ഇട്ടോണം. ഞങ്ങൾ അത്യാവശ്യം കുറേ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് പോരുമായിരുന്നു. മഴ മഴക്കാറുണ്ട്, ചെറിയ രീതിയിൽ മഴക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബിസ്മിയിലേക്കാണ് പോയത്. അവിടെ എണ്ണയ്ക്ക് വല്ല ഓഫറോ എണ്ണയ്ക്കൊക്കെ ഓഫറുണ്ടോ എന്ന് അറിയാനായിട്ടാണ് ബിസ്മിയിലേക്ക് പോയത്. എണ്ണയ്ക്ക് ഓഫറുണ്ടോ? അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാത്തിനുമൊക്കെ ഓഫറുണ്ട്. അമ്പത് ശതമാനം ഓഫറും എല്ലാത്തിനുമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ അവിടുന്ന് മേടിച്ചായിരുന്നു. കൂട് മെയിനായിട്ടും എണ്ണയ്ക്ക് എണ്ണയ്ക്ക് ഓഫറുണ്ടോ എന്ന് അറിയാനാണ് പോയത്. എണ്ണയാണല്ലോ നമ്മൾ കൂടുതലും വേണ്ടത്. അപ്പം പിന്നെ എണ്ണയ്ക്ക് ഓഫറുണ്ടോ എന്ന് അറിയാനാണ് പോയത്. എണ്ണയ്ക്ക് ഓഫറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനമൊക്കെ അവിടെ നിന്ന് എടുത്ത്, പൊടികളും കാര്യങ്ങളും തീർന്നിരിക്കുന്നതൊക്കെ അവിടെ നിന്ന് മേടിച്ചായിരുന്നു. മഴക്കാറുള്ള കാരണം ചേട്ടായി കിടന്ന് ധൃതി വെക്കുവാ, വേഗം എടുക്ക് വേഗം എടുക്ക് പെട്ടെന്ന് പോകാൻ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ വേറെ അവിടെയും ഞങ്ങളെ മഴ ചതിച്ചു. മഴ അവിടെയും പെയ്തു. എവിടെ പോയാലും ഇത് തന്നെ ഗതി.
എന്നാലും ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് അധികം സാധനമൊന്നും എടുക്കാനില്ല ഇനി. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ലടിക്കാനായിട്ട് നിന്ന്. അപ്പോൾ ദേ പെട്ടെന്ന് മഴ. പിന്നെ ഒന്നര മണിക്കൂറോളം, ഏകദേശം ഒന്നര മണിക്കൂറോളം ഞങ്ങളവിടെ നിന്ന് മഴ തോരാനായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെയും ഞങ്ങൾ മഴ ചതിച്ചു. ഞങ്ങൾ പെട്ടു മഴയത്ത്. പെട്ടെന്ന് പറ, പെട്ട് ഗൈസ് പറ.
പെട്ട്.